കെത്തളു എന്ന കവിതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കാം. മാറ്റി നിർത്തപ്പെട്ട ഒരു ജനതയുടെ സാംസ്കാരിക ചെറുത്തുനിൽപ്പാണ് ഈ കവിത. ആദിവാസി സമൂഹം നേരിടുന്ന ചൂഷണങ്ങൾക്കും അവഗണനകൾക്കുമെതിരെ ഈ കവിത ശബ്ദിക്കുന്നു. ഒരു സമൂഹത്തിന്റെ ജീവിതത്തെയും ഭാഷയെയും ചരിത്രത്തിൽ അടയാളപ്പെടുത്താനുള്ള ഒരു ശ്രമമാണിത്. മലയാളത്തിൽ ഭാഷാ പ്രാവീണ്യം ഉണ്ടായിട്ടും റാവുള ഭാഷ തെരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം ഒരു ജനതയുടെ സംസ്കാരത്തെ പ്രതിനിധീകരിക്കാൻ ഏറ്റവും നല്ലത് അവരുടെ ഭാഷയാണ് എന്നുള്ളതിനാലാണ്.
കെത്തളു കേവലം കാടിന്റെ കാഴ്ചകളല്ല, മറിച്ച് ഓരോ ബിംബങ്ങളിലൂടെയും ഒരു ജനതയുടെ വേദനകളും ആശങ്കകളും അതിജീവന ശ്രമങ്ങളും ആവിഷ്കരിക്കുന്നു. സൗന്ദര്യം മാത്രമല്ല, മുറിവുകളും കൂടെ ഇത് വെളിപ്പെടുത്തുന്നു. ഈ വരികളിലെ ഒരു ബിംബമാണ് കാട്ടാന എന്നത്. കാട്ടാനയും കാട്ടാനയുടെ കുഞ്ഞും കവിയുടെ അമ്മയും കവിയും അവരുടെ ഗോത്രവുമൊക്കെ കറുത്ത വംശക്കാരാണ്.
ഗോത്രവർഗത്തിന്റെ നിറത്തെക്കുറിച്ച് കവി ഇവിടെ അഭിമാനത്തോടെയാണ് പറയുന്നത്. നിറത്തിലും വംശത്തിലും അഭിമാനിക്കുന്ന കവിയെ ഇവിടെ കാണാം. ആന എന്നത് ശക്തിയുടെ പ്രതീകം കൂടിയാണ്. കേവലം നിറത്തിനപ്പുറം ഇതൊരു രാഷ്ട്രീയ പ്രസ്താവന കൂടിയായി മാറുന്നു.
চলতে চলতে ঠিক পৌঁছে যাব।
നീർക്കാക്ക, മീൻ ഇവ കവിതയിലെ ബിംബങ്ങളാണ്. മീനുകൾക്ക് നീർക്കാക്ക ഭീഷണിയാണ്. അവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവ വീട്ടുതിണ്ണ പോലെ നിൽക്കുന്നു. ഇവിടെ നീർക്കാക്ക എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത് കാട് അതിക്രമിച്ച് കടക്കുന്നവർ, വനം കയ്യേറുന്നവർ, അത് നശിപ്പിക്കുന്നവർ എന്നിവരെയൊക്കെയാണ്. നീർക്കാക്കകൾ മീനുകളെ വേട്ടയാടുന്നത് പോലെ കാട് അതിക്രമിച്ച് കടക്കുന്നവർ ആദിവാസികളെ ചൂഷണം ചെയ്യുന്നു. മീനുകൾ ആദിവാസി ഗോത്ര വിഭാഗക്കാരെയാണ് സൂചിപ്പിക്കുന്നത്. പ്രതിസന്ധികളെ ഒന്നിച്ച് നേരിടുന്ന ഗോത്ര സമൂഹത്തിന്റെ പ്രതീകമാണ് ഈ മീൻകൂട്ടം.
പ്രകൃതിയിലെ മറ്റ് ജീവജാലങ്ങൾക്കും അവരുടേതായ സൗന്ദര്യ സങ്കല്പങ്ങളും പ്രണയസങ്കല്പങ്ങളും ഉണ്ടെന്ന് കവി പറയുന്നു. വിറക് ശേഖരിക്കാൻ എത്തുന്ന പെൺകുട്ടികൾ തന്നെ എടുത്ത് മുടിയിൽ ചൂടും എന്ന് കരുതുന്ന മരവാഴപ്പൂക്കൾ. അതുപോലെ വെള്ളത്തിലെ കല്ലുകൾക്കടുത്ത് ജീവിക്കുന്നവരാണ് കല്ലുന്തി മീനുകൾ. അവർക്ക് കല്ല് തന്നെ മൂക്കുത്തിയായി വേണം എന്ന് ആഗ്രഹമുണ്ട്. ജീവജാലങ്ങളുടെ സൗന്ദര്യബോധത്തെയാണ് കവി ഇവിടെ വ്യക്തമാക്കുന്നത്. ഈ വരികളിലെ ഉരസി ഉരസി എന്ന വാക്കുകളുടെ ആവർത്തനം പുഴയുടെ നിരന്തരമായ ഒഴുക്കിനെയും കല്ലുകളുമായുള്ള ഉരസലിനെയും അതിന്റെ ശബ്ദത്തെയും മനസ്സിൽ കൊണ്ടുവരുന്നു. നര വീണു എന്ന് കല്ലിനോ പുഴയുടെ ശബ്ദത്തിനോ പറയുന്നതിലൂടെ അവക്ക് ജീവനുള്ള ഒന്നിന്റെ അവസ്ഥ നൽകുകയാണ് കവി. ജലാശയങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഇവിടെ ജലാശയങ്ങളുടെ കാലപ്പഴക്കത്തെയും പ്രകൃതിയുടെ സ്വാഭാവികമായ മാറ്റത്തെയും സൂചിപ്പിക്കുന്നു. ഈ വരികളിലൂടെ പ്രകൃതിയുടെ സൗന്ദര്യവും അതിനുള്ളിലെ അപകട സാധ്യതകളും കവി കാണിച്ചു തരുന്നു. കൈതപ്പൂവിന് സഞ്ചരിക്കാൻ കാറ്റ് വഴിയൊരുക്കുന്നു. പുല്ലുപോലും കെണിയായി മാറിയേക്കാം എന്ന സൂചന കവി നൽകുന്നു. കാടിനുള്ളിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ, സുരക്ഷിതത്വമില്ലായ്മ എന്നിവ ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നു. ഏട്ടക്കൂരിയും വാളമീനും കരവെട്ടിച്ചാടുന്നത് കാണാൻ ചന്തമാണെന്ന് ഈ വരികളിലൂടെ കവി സൂചിപ്പിക്കുന്നു. വെളുത്ത ചോര എന്നതുകൊണ്ട് പാറകൾ, മലകൾ എന്നിവ പൊട്ടിക്കുമ്പോൾ ഉണ്ടാവുന്ന വെളുത്ത പൊടിപടലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. പ്രകൃതിയുടെ മേൽ മനുഷ്യൻ കാണിക്കുന്ന ഹിംസയെക്കുറിച്ചാണ് കവി ഇവിടെ വ്യക്തമാക്കുന്നത്. ആധുനിക വികസന സങ്കല്പങ്ങൾക്ക് പിന്നിലെ ക്രൂരതയും നമുക്കിവിടെ കാണാം. വനവിഭവങ്ങൾ ചരക്കുവൽക്കരിക്കുന്നതിനെയും വാണിജ്യവൽക്കരിക്കുന്നതിനെയും കുറിച്ചാണ് ഈ വരികളിൽ സൂചിപ്പിക്കുന്നത്. സ്വന്തം മണ്ണിൽ വേരുകളറ്റ് പ്രകൃതിയുമായുള്ള ജൈവബന്ധം നഷ്ടപ്പെട്ട് തെന്നിപ്പോകുന്ന ഒരു സമൂഹത്തിന്റെ നിസ്സഹായതയാണ് ഈ വരികൾ.
ഗോത്രവിഭാഗത്തിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാണ് എന്നാണ് കവി ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. നഗരത്തിൽ രക്ഷയില്ല, അങ്ങനെ പഴയ ഇടത്തിലേക്ക് വീണ്ടും മടങ്ങുന്നു. പഴയ ആവാസ വ്യവസ്ഥയിലും ജീവിക്കാനാകാതെ നടുക്ക് പെട്ടുപോകുന്ന അവസ്ഥയാണ് ആദിവാസികൾക്ക് ഉള്ളത്. വികസനത്തിന്റെ പേരിൽ സ്വന്തം മണ്ണിൽ നിന്ന് കുടിയിറക്കപ്പെടുകയും നഗരങ്ങളിൽ അഭയം കിട്ടാതെ ഉഴലുന്ന ഗോത്രവിഭാഗത്തിന്റെ നിസ്സഹായതയാണ് ഈ വരികളിലൂടെ കവി സൂചിപ്പിക്കുന്നത്.